പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, wayanad നടന്ന അതിഭീകരമായിട്ടുള്ള ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുനരധിവാസത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. കേരള മുഖ്യമന്ത്രി തന്നെ wayanad ടിൽ ഈ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അതിന് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിനു മുമ്പ് പുനരധിവസിക്കപ്പെട്ട സ്ഥലത്തെ സംഭവവികാസങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ ചർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിൽ ഇതിനു മുമ്പ് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായല്ലോ. പുത്തുമലയിലുണ്ടായി, കവളപ്പാറയിലുണ്ടായി, പെട്ടിമുടിയിൽ, മൂന്നാറിലെ പെട്ടിമുടിയിലുണ്ടായി. അപ്പോൾ അവിടെയൊക്കെ തന്നെ പുനരധിവാസം നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നടന്ന ഇപ്പോൾ ഇപ്പം wayanad ടിൽ നടക്കുന്ന പുനരധി പിന്നെ ദുരന്തബാധിതരുടെ പുനരധിവാസ വിഷയത്തിൻ്റെ ആ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഇതിനു മുമ്പ് ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിൽ നടന്ന പുനരധിവാസത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ച ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ആ പുനരധിവാസ അതിൻ്റെ പശ്ചാത്തലത്തിൽ പെട്ടിമുടിയിൽ നടന്ന പുനരധിവാസം എങ്ങനെയായിരുന്നു എന്നത് സംബന്ധിച്ച് ഇപ്പോൾ വിശദമായിട്ടുള്ളൊരു ചർച്ച സാമൂഹ്യ മാധ്യമ പിന്നെ ഫേസ്ബുക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായതിനെ തുടർന്ന് അവിടെ പുനരധിവാസം നടന്നു. ആ പുനരധിവാസം നടന്നതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ കെ ഷാജി വിശദമായ ഒരു പോസ്റ്റ് ഇട്ടു. അവിടെ ചെന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇട്ടത്. അതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ അതിഭീകരമായിട്ടുള്ള സൈബർ ആക്രമണം നടക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ പെട്ടിമുടിയിൽ നടന്ന പുനരധിവാസം എങ്ങനെയാണ്, അത് അത് അവിടെ എന്താണ് സംഭവിച്ചത്, അവിടെ ദുരന്ത ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആദിവാസികൾ അവിടെ അല്ല ആദിവാസികളല്ല അവിടെ തോട്ടം തൊഴിലാളികൾ അവർ പുനരധിവസിക്കപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ വിശദമാ നമുക്ക് വിശദമായി മനസ്സിലാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ദുരിത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, ആ ദുരിതാശ്വാസ നിധിക്കെതിരെ വിമർശനങ്ങളുമായി വരുന്നവർക്കെതിരെ കേസെടുക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ കാണുന്നുണ്ട്. അതിൻ്റെ ശരിതെറ്റുകളും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് വിശദമായി നമ്മളോട് ശ്രീമാൻ കെ ഷാജി സംസാരിക്കുകയുണ്ടായി. ആ സംസാരത്തിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്. പെട്ടിമുടിയിൽ ദുരിതാശ്വാസ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവിച്ചു എന്നത് സംഭവ എന്നത് സംബന്ധിച്ചും ദുരിതാശ്വാസ നിധിക്കെതിരായി സംസാരിക്കുന്നവർക്കെതിരെ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ചിട്ടാണ് വിശദമായി ശ്രീമാൻ കെ ഷാജി നമ്മളോട് സംസാരിക്കുന്നത്. നമുക്ക് ആ പിന്നെ ഓഡിയോയിലേക്ക് നമുക്ക് ഇനിയൊന്ന് പോകാം.
പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ചർച്ചകൾ നടക്കുകയാണല്ലോ.
അതെ.
wayanad ടിലൊരു പുതിയ ടൗൺഷിപ്പ് കൊണ്ടുവരും എന്ന് വരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം, അതെ.
അപ്പൊ അതിനിടയിൽ പ്രധാനപ്പെട്ട ഇടപെടൽ താങ്കൾ നടത്തിയതായിട്ട് കണ്ടു. അതായത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ pettimudi ദുരന്തത്തില് ഏഹ്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവർക്ക് അവിടെ നിർമ്മിച്ചു കൊടുത്ത വീടുകൾ, ആ വീടുകളുടെ അശാസ്ത്രീയത, അത് സംബന്ധിച്ച് താങ്കളുടെ ഒരു പോസ്റ്റ് കണ്ടു. അപ്പോൾ ആ പോസ്റ്റിനോട് വലിയ നിലയിൽ എതിരായിട്ട് ഏഹ്, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രതികരണങ്ങൾ വന്നു എന്നും താങ്കൾക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞെന്നും ഒക്കെ പറഞ്ഞ് കേട്ടു. ഏഹ്, എന്താണ് ആ, താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതില് കേസെടുക്കുക എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം കേസെടുക്കണം, പറ്റുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യണം, ജയിലിലിടാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് നാൾ ജയിലിലിടണം.
ഉം, ഉം,
കാരണം അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രശ്നത്തെ കുറച്ചും കൂടി ഒരു വലിയ തരത്തിലേക്ക് വലിയ ചർച്ചയാക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം,
കാരണം നമ്മൾ നമ്മളൊക്കെ ഒരു ഇടതുപക്ഷ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പൊ നമുക്ക് ഒരു വാർത്ത എഴുതിയതിന്റെ പേരിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങേയറ്റത്തെ സാമൂഹ്യ ഉത്തരവാദിത്തത്തോടു കൂടി നമുക്കൊരു പടങ്ങൾ പോസ്റ്റ് ചെയ്തതിന്റെ മുകളിൽ കേസെടുക്കുകയാണെങ്കിൽ അപ്പൊ അത് നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ഉം,
ഒന്ന്, ജനാധിപത്യത്തെക്കുറിച്ചുള്ള ചോദ്യമുണ്ട്, സാമൂഹ്യ അക്കൗണ്ടബിലിറ്റിയെ കുറിച്ചുള്ള ചോദ്യമുണ്ട്, കേരളം പോലൊരു ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തെ സർക്കാർ എങ്ങനെയാണ് വിമർശനങ്ങളെ കാണുന്നതെന്നുള്ള ചോദ്യമുണ്ട്.
ഉം, ഉം,
അതിന്റെ അപ്പുറം ഈ പുനരധിവാസത്തെക്കുറിച്ചും ഈ കാലാവസ്ഥ അഭയാർത്ഥികളായി മാറുന്ന ഒരു സമൂഹത്തെക്കുറിച്ചും അവരെങ്ങനെയാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ട്.
ഉം,
അപ്പൊ അതുകൊണ്ട് ഈ കേസ് എങ്ങനെയെങ്കിലും അവരൊന്ന് എടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് നമുക്കിപ്പോൾ ഉള്ള ഒരു കാര്യം ഒന്ന്.
ഉം,
പിന്നെ അടുത്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ പടം ഇടുമ്പോൾ, കാരണം ഞാൻ ഏതാണ്ട് ഒരു ഒരു വർഷം മുമ്പാണ് ഈ പ്രദേശങ്ങളിൽ പോയത്. ഈ പടം ഇടുന്നതിന്റെ ഉദ്ദേശം ആരെങ്കിലും pettimudi പൊടിയത്.
ഉം. ഏത് പെട്ടി pettimudi യിൽ pettimudi യിൽ ഉം,
കാരണം സാധാരണ ഈ മാധ്യമ പ്രവർത്തകരുടെ ഒരു പ്രശ്നം, ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ പോകും, പിന്നെ ദുരന്തം കഴിയുമ്പോൾ നമ്മൾ കുറച്ചു നാൾ കഴിയുമ്പോൾ ഈ ആളുകളെ മറന്നു പോകും.
ഉം, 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 ഉം,
മാധ്യമ പ്രവർത്തകർ മാത്രമല്ല, ഉദ്യോഗസ്ഥരും മറക്കും, രാഷ്ട്രീയക്കാരും മറക്കും, എല്ലാവരും മറക്കും, പൊതുസമൂഹവും മറക്കും.
ഉം,
അപ്പൊ നമ്മൾ കഷ്ടകാലത്തിന് അവിടെ ഒരു വർഷം മുമ്പ് അത് പോയിരുന്നു.
ഉം,
അപ്പൊ അതിന്റെ കുറച്ച് പടങ്ങൾ കയ്യിലുണ്ടായിരുന്നു.
ഉം,
അപ്പോ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ wayanad ടിൽ ഈ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോകുന്നു, സമഗ്രമായി ശാസ്ത്രീയമായി ആളുകളെ പുനരധിവസിപ്പിക്കുന്നു പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമാണ് തോന്നിയത്.
ഉം,
അല്ലാണ്ട് നമുക്ക് അതിനോടൊരു പ്രതിഷേധമോ അല്ലെങ്കിൽ എന്തെങ്കിലും മുൻവിധിയോ ഒന്നുമല്ല.
ഉം, ഉം,
അപ്പൊ നമ്മള് ആ ഒരു ചർച്ച എങ്ങനെയാവണം ഈ ടൗൺഷിപ്പ്, അല്ലെങ്കിൽ എന്താവണം ഈ ടൗൺഷിപ്പ്, എങ്ങനെ ഈ മനുഷ്യർക്ക് നീതി ഉറപ്പാക്കാം എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ചർച്ച നടക്കട്ടെ.
ഉം, ഉം,
അപ്പൊ അത് സർക്കാരിനായാലും ഉദ്യോഗസ്ഥന്മാർക്കായാലും ഇനി മുഖ്യമന്ത്രിക്ക് പോലുമായാലും ഇത് എങ്ങനെ ആവരുത് എന്നുള്ളതിന്റെ ഒരു ധാരണ കിട്ടുന്നതിൽ, കാരണം ഒരു ജനാധിപത്യ സമൂഹത്തിൽ നമ്മളെ പോലുള്ള ദുർബലരായ സാധു മനുഷ്യർക്ക് പറയാനുള്ള സ്പേസ് ഉണ്ടെന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്.
ഉം, ഉം, ഉം. ഉവ്വ്.
അപ്പൊ അങ്ങനത്തെ ഒരു ഗുണപരമായ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പടം ഇട്ടത്. അല്ലാതെ ഈ പടങ്ങളൊന്നും സർക്കാരിനെ അട്ടിമറിക്കാനോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി കരിവാരി തേക്കാനോ ആരുടെങ്കിലും വിപ്ലവ പാരമ്പര്യത്തെ പിന്നോട്ടടിപ്പിക്കാനോ ഒന്നുമല്ല.
ഉം, ഉം,
പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഇത് ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങളുടെ ഒരു പ്രശ്നത്തിൽ ചിത്രങ്ങളെ കൃത്രിമം നടത്തിയെന്ന് ഈ ആരോപണം പറയുന്നവർ പോലും ഉന്നയിക്കുന്നില്ല.
ഉം,
അപ്പോ ഇതിനെ തുടർന്നുണ്ടായ ഒരു വലിയൊരു വിവാദം നമ്മൾ നോക്കുമ്പോൾ ഈ ആളുകളോട് തന്നെ നമ്മൾ ഈ വിവാദം ഉണ്ടാക്കിയ ആളുകളുമായി ബന്ധപ്പെട്ട ചില ആളുകളോട്, കാരണം ഈ വിവാദം ഉണ്ടാക്കുന്ന ആളുകൾ മനഃപൂർവ്വം വിവാദം ഉണ്ടാക്കുന്ന ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ട് പ്രതികരിക്കുന്ന ആളുകളാണ്. അതോട് നമുക്ക് മറുപടി പറയേണ്ട കാര്യമില്ല.
ഉം,
അല്ലാത്ത ആളുകൾ ചോദിച്ചപ്പോൾ നമ്മൾ ചോദിച്ചു എന്താണ് ഇവിടുത്തെ പ്രശ്നം? അപ്പൊ അവർ പറയുന്നു ഈ ആളുകൾക്കെല്ലാം വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് വേറൊരു സ്ഥലത്ത്, എന്നിട്ട് അവരുടെ പ്രശ്നം പരിഹരിച്ചതാണ്, വീട് നിർമ്മിച്ചു കൊടുത്താണ്. അവർ നേരിടുന്ന ഏക പ്രശ്നം കേന്ദ്ര സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞ കുറച്ച് പൈസ, കുറച്ച് നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല, ഇന്ന് വരെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
ഉം,
അല്ലാത്ത ലെവലിൽ ഇവരെല്ലാം വളരെ സന്തുഷ്ടരാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ചോദിക്കുന്നു, ഇവരെ നമ്മൾ കണ്ടുകൂടിയ മുട്ടിയത് ഈ പെട്ടിമുടിയിലെ ദുരന്തമുണ്ടായ സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള വളരെ ദുർബലമായിട്ടുള്ള ലായങ്ങളിലാണ്.
ഉം, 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 ഉം,
അതായത് ഈ രക്ഷപ്പെട്ടു പോകുന്ന ഈ പന്ത്രണ്ട് ആളുകളെ അവരുടെ കുടുംബങ്ങളെ.
ഉം.
അപ്പൊ ഈ പന്ത്രണ്ട് കുടുംബങ്ങളെ നമ്മൾ തൊട്ടടുത്ത ലായങ്ങളിൽ കിടക്കും. അപ്പൊ ഇതെന്തുകൊണ്ട് ഇവിടെ ഇപ്പൊ നമ്മളതിനകത്ത് ഒന്ന് രണ്ട് ആളുകളുടെ പടം വരെ ഈ കൂടുതൽ ആളുകളുടെ പടങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കൊടു- കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ അപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഇവർക്കെല്ലാം വീട് വേറെ സ്ഥലത്ത് കൊടുത്തതാണ്, പക്ഷെ അവിടെ ഇവർ താമസിക്കുന്നില്ല, അവര് ഈ ലായത്തിലേക്കാണ് വരുന്നത്.
ഉം, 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 ഉം,
ഇതിനകത്ത് നമുക്ക് വേറൊരു കാര്യം, ഇപ്പൊ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ന്യായീകരണം നടത്തുന്ന, ഒരുപാട് അതായത് സർക്കാരിനെതിരെ എന്തെങ്കിലും വിമർശനം പറയുന്ന ആളുകളെല്ലാം ഭീകരമായിട്ട് ആക്ഷേപിക്കുന്ന ടി സി രാജേഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിലൊരു ഭാഗം ഞാൻ പറയാം.
ഉം,
മൂന്നാർ പെട്ടിമുടിയിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ഉരുൾപൊട്ടിയത്. അവിടെ അവശേഷിച്ചവരെ സർക്കാർ വീടും സ്ഥലവും നൽകി പുനരധിവസിപ്പിച്ചു.
ഉം,
അവരാരും കൃഷിക്കാരായിരുന്നില്ല, ടാറ്റയുടെ തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളായിരുന്നു. പുനരധിവാസം അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ നഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ടും അവരിലേറെ പേരും തങ്ങൾക്ക് കിട്ടിയ വീടുകളിൽ താമസിക്കാൻ തയ്യാറല്ല.
ഉം, ഉം,
പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായതിനു സമീപത്തെ ലയങ്ങളിലേക്ക് അവർ തിരിച്ചെത്തി.
ഉം,
സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളും അവിടെ ആളുകൾ താമസിക്കാൻ തയ്യാറാകാത്തതും മറച്ചുവെച്ച് മറ്റൊരു മാധ്യമ പുങ്കവൻ ഫേസ്ബുക്കിൽ സർക്കാരിനെ ആക്ഷേപിച്ച് കുറിപ്പെഴുതി.
ഉം,
ഒപ്പം കൊടുത്ത ചിത്രങ്ങൾ സ്ഥലവും വീടും ലഭിച്ചവർ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെതായിരുന്നു.
ഉം, ഉം, ഉം,
ഇതിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാവുന്നത്? ഈ ആളുകൾക്ക് കൊടുത്ത വീടുകളിൽ അവർ താമസിക്കാത്തത് എന്തോ കുഴപ്പം കൊണ്ടാണ്.
ഉം, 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 ഉം. അവർ അവരുടെ കുഴപ്പം കൊണ്ടാണെന്നുള്ള രീതിയിലാണ്.
അല്ലെ? ഇതിപ്പോ നമുക്ക് ഒരു തരത്തിൽ പറയാം, എന്താണ് ഇപ്പൊ ഈ ഇതുപോലെ സർക്കാരിനെ ബ്ലൈൻഡായി ന്യായീകരിച്ച് നടക്കുന്ന ആളുകൾ ഇപ്പോ ഈ ചില നമ്മളൊക്കെ മാധ്യമ പുങ്കവന്മാർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ലോകത്തിലെയും പ്രപഞ്ചത്തിലെയും ഏറ്റവും വലിയ എഡിറ്ററായിരുന്നു സ്വയം പ്രഖ്യാപിച്ചു നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതായത് ഇപ്പൊ ചർച്ച രക്ഷാപ്രവർത്തനത്തെ കുറിച്ച് മാത്രമേ ആവാവൂ, മറ്റൊരു കാര്യവും പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
ഉം, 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 ഉം.
അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ മാധ്യമ പ്രവർത്തകർക്ക് മുഴുവൻ ക്ലാസ് എടുക്കുകയും മാധ്യമ വിദ്യാർത്ഥികൾക്ക് സ്ഥിരമായ ക്ലാസ് എടുക്കുകയും അതുപോലെ മാധ്യമ പ്രവർത്തകർ എന്താണെന്ന് അജണ്ട നിശ്ചയിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ പറയുന്ന ആളുകളെല്ലാം വേണമെങ്കിൽ അവർക്ക് പറയാം ഇവരാരും അങ്ങോട്ട് പോയിട്ടില്ല, പക്ഷെ അവരുടെ പ്രധാനപ്പെട്ട ആളാണല്ലോ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്.
ഉം,
ഇയാൾ പറയുന്നതിൽ എന്നൊരു അഹങ്കാരം കൊണ്ടായിരിക്കുമോ ഇത്രയും മനുഷ്യന്മാർ? കാരണം രണ്ട് ബെഡ്റൂമുള്ള, ഒരു ഹാളുള്ള, സിറ്റ് ഔട്ടുള്ള, നല്ല അടുക്കളയുള്ള, നല്ല പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ അതിജീവിക്കുന്ന കെട്ടിടം നിർമ്മിച്ച് നൽകിയെന്നാണ് പറയുന്നത്.
ഉം.
കാരണം സർക്കാർ ഭൂമി കൊടുത്തു, ടാറ്റ അവിടെ കെട്ടിടം നിർമ്മിച്ചു.
മനസ്സിലായി. ഉം.
എന്തുകൊണ്ടായിരിക്കും ഇത്രയും നല്ല വീട്ടിൽ താമസിക്കാതെ ഹൈലി വൾണറബിൾ ആയിട്ടുള്ള ഏരിയയിൽ വീണ്ടും ഒരു ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മേഖലയിൽ ദുർബലമായ വീടിൻ്റെ ഉള്ളിലേക്ക് ആളുകൾ പോയി താമസിക്കുന്നത്?
മനസ്സിലായി.
അപ്പൊ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത് അഹങ്കാരം കൊണ്ടല്ല, അവർക്ക് തൊഴിൽ വേണം.
ഉം.
നിങ്ങൾ റിഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞ് ഈ ആളുകളെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നത് ടാറ്റയുടെ തേയിലത്തോട്ടത്തിൽ നിന്ന് ഒരുപാട് ദൂരത്തുള്ള ഒരു സ്ഥലത്താണ്. അപ്പൊ അവിടെ നിന്ന് രാവിലെ പുറപ്പെട്ട് ഈ ടാറ്റയുടെ തേയിലത്തോട്ടത്തിൽ പോയി പണിയെടുത്ത്, അത് അവർക്ക് അസൈൻ ചെയ്തിട്ടുള്ള റേഞ്ചിൽ പോയി പണിയെടുത്തിട്ട് തിരിച്ച് വീട്ടിലെത്താൻ അവർക്ക് പറ്റില്ല.
പറ്റില്ല.
അതുപോലെ അവർക്ക് പറ്റുന്ന മറ്റു സാമൂഹിക സാഹചര്യങ്ങൾ, ആശുപത്രികളിലേക്കുള്ള ആക്സസ്, സ്കൂളിൽ പോകാനുള്ള സൗകര്യം, അവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള സൗകര്യം, ബസ് സൗകര്യം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ നമ്മള് ഇവിടെയാണ് നമ്മുടെ വികസനത്തെ കുറിച്ചുള്ള ചിന്ത. ഇത് ഞാൻ ചോദിക്കുന്നത്, ഇത് ഇടതുപക്ഷ ഗവൺമെന്റിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. ഇത് വലതുപക്ഷ സർക്കാർ, കോൺഗ്രസ് സർക്കാരുകളാവട്ടെ, ഇപ്പൊ ബി ജെ പി ആവട്ടെ, ദേശീയ തലത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും ഒക്കെ സമാനമായ സാഹചര്യങ്ങൾ ചെയ്തു വരുന്ന ഒരു പ്രശ്നമാണ്.
ഉം.
നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മുടെ വിചാരം റിഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നു.
ഉം.
ആ വീട് എങ്ങനെ വേണമെന്ന് അത് താമസിക്കുന്നവരല്ലല്ലോ തീരുമാനിക്കുന്നത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വിദഗ്ധനായിട്ടുള്ള ഒരേ ഒരു വ്യക്തിയാണ് കേരളത്തിലുള്ളൂ, മുഖ്യമന്ത്രിയല്ല, ചീഫ് സെക്രട്ടറി, ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി.
ഉം.
കാരണം ലോകത്തിൽ അദ്ദേഹത്തെ പോലെ വിവരമുള്ള ഒരാളില്ല.
ഉം.
എന്ത് കാര്യത്തിലും കയറി ശാസ്ത്രജ്ഞന്മാരെ പോലും ഉപദേശിക്കാനും കാര്യങ്ങൾ പറയാനും പ്രഗത്ഭനാണ് അദ്ദേഹം.
ഉം.
പണ്ടിങ്ങനെ ഈ ചീഫ് സെക്രട്ടറിയോടൊക്കെ ആളുകൾ ചിന്തിക്കുകയും തീരുമാനിക്കുകയും ചെയ്ത രീതിയിലുള്ള ഡിസൈൻ ചെയ്ത വീടുകളാണല്ലോ ഇവർക്ക് കൊടുത്തത്.
ഉം.
എന്നിട്ട് ഈ മനുഷ്യരോട് ചോദിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള റിഹാബിലിറ്റേഷനാണ് വേണ്ടത്, നിങ്ങൾക്ക് ഏത് തരം വീടാണ് വേണ്ടത്, നിങ്ങളുടെ പണിസ്ഥലവും നിങ്ങൾ താമസിക്കാൻ പോകുന്ന സ്ഥലവും തമ്മിൽ എത്ര ദൂരം വേണം ചോദിച്ചിട്ടുണ്ടോ?
ഉം. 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 ഉം.
അത് ചോദിക്കേണ്ട. പിന്നെ ഈ ഒരു വീട് കൊടുത്തു, ഇവര് പറഞ്ഞ് സ്ഥലം കൊടുത്തു എന്നാണ് പറഞ്ഞത്. സ്ഥലം കൊടുത്തു, ഇങ്ങനെ അഞ്ച് സെന്റ് കൊടുത്തു, ഒരു ഏഴ് സെന്റ് കൊടുത്തു. ഒരു കൃഷി ചെയ്ത് ജീവിക്കാൻ അതിൽ പറ്റില്ല. വീണ്ടും അവർക്ക് തൊഴിലെടുക്കാൻ ഈ തേറ്റയുടെ തയ്യൽ തോട്ടത്തിലേക്ക് പോയേ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലാണ്ട് അവർക്ക് വേറൊരു ബദൽ തൊഴിൽ കൊടുത്തിട്ടല്ല.
ഉം.
അപ്പൊ ആളുകൾക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല. ചാവുന്നവരെ ജീവിക്കണ്ടേ? ആളുകൾ അതാണ് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ എന്താണ് മാർഗം, അവിടെ പോയി താമസിച്ചിട്ട് ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
ഉം.
നിങ്ങളിപ്പോ അവിടെ വേണ്ട, ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിലേക്ക് ഈ ആളുകളെ കൊണ്ടുവരുന്നു. പെട്ടിമുടിയിലെ ഈ കട തോട്ടം തൊഴിലാളികളാണ്, ദളിതരാണ്, ഭാഷാ ന്യൂനപക്ഷങ്ങളാണ്. ഈ മനുഷ്യന്മാരെ തിരുവനന്തപുരത്ത് നമ്മൾ കൊണ്ടുവരുന്നു. കവടിയാറുടെ ഒരു ഫ്ലാറ്റ് എടുത്ത് കൊടുത്ത് അവരോട് അവിടെ താമസിക്കാൻ പറയുന്നു.
ഉം.
ഒന്നല്ല, ഒരു ഒരു കോടി രൂപ വരെ ഫ്ലാറ്റ് എടുത്ത് കൊടുത്തത്. ഈ ആളുകൾ പിറ്റേ ദിവസം ചോദിക്കുന്ന സംഭവം ഞങ്ങളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത്.
മനസ്സിലായി.
കാരണം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഭൗതികമായിട്ടുള്ള ആ ഒരു സംവിധാനം മാത്രമാണ് ഒരാളെ ജീവിപ്പിക്കുന്നത്. ആ മനുഷ്യൻ തൊഴിലെടുക്കണം, ജീവിക്കണം, മുന്നോട്ട് പോകണം, കുട്ടികളെ പഠിപ്പിക്കണം, ആ ജീവിതത്തിന്റെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും, അവരുടെ വാർദ്ധക്യത്തിലേക്ക് വേണ്ടി പൈസ ചെലവഴിക്കണം, മക്കളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തണം, കുട്ടികളെ പഠിപ്പിക്കണം.
ഉം.
ഇങ്ങനെ മനുഷ്യന്റെ ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾക്കെല്ലാം പണം വേണ്ടേ? ഈ പണം എവിടെ നിന്നാണ് കിട്ടുക?
ഉം.
ഈ നമ്മള് കിട്ടിയ വീടും മേടിച്ച് ആ വീട്ടിൻ്റെ ഉള്ളിൽ മിണ്ടാതിരിക്കണം എന്നല്ലേ ഇവർ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥം?
ഉം. അതെ, അതായത് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ അവരെ ഉം, വീടുണ്ടാക്കി പുനർഗേഹം എന്ന് പറഞ്ഞ ഫ്ളാറ്റിലേക്ക് മാറ്റുന്നത് പോലെ.
അല്ലെങ്കിൽ പുനർഗേഹത്തിന് സമാനമായ ഫ്ളാറ്റുകൾ മലയോര മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അടിമാലിയിലൊക്കെ ഫ്ളാറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഉം. അതെ, ഉണ്ട്.
ഈ ഫ്ളാറ്റുകളുടെ പ്രശ്നം വെച്ചാൽ ഈ ഫ്ളാറ്റിൽ ജീവിച്ച മനുഷ്യരല്ല അവരാരും. അപ്പൊ ഈ ഫ്ളാറ്റുകൾക്ക് നടക്കുന്ന സംഘർഷങ്ങൾ പോലും വലുത്. അപ്പൊ wayanad ടിൽ കൽപ്പറ്റയിൽ, കൽപ്പറ്റ മുനിസിപ്പാലിറ്റിനുള്ളിലാണ് അന്ന് വീക്കിലൊക്കെ കവർ സ്റ്റോറി വന്നതാണ്, ഇന്ത്യയിൽ ആദ്യമായി ആദിവാസികൾക്ക് ഫ്ളാറ്റ് നിർമ്മിച്ചു കൊടുത്തു. ഇടതുപക്ഷത്തിന്റെ വലിയ വിപ്ലവമായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എത്ര മാത്രം ഈ ആദിവാസി എന്നെങ്കിലും അവന്റെ ജീവിതത്തിൽ ഫ്ളാറ്റിൽ താമസിച്ചിട്ടുണ്ടോ? പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ മാസ വരുമാനക്കാർക്കോ ഒരു താത്കാലികമായിട്ട്, കാരണം അവർ പോലും കുറച്ച് കഴിഞ്ഞാൽ നാട്ടിൽ പോയി വീട് വെച്ച് മാറുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട് നഗരത്തിൽ ജീവിക്കുന്ന ആളുകളും.
ആ, അതെ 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 അതെ.
ഈ ഈ ഫ്ലാറ്റ് ജീവിതം എന്ന് പറയുന്നത് എന്തോ വലിയ സുഖമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഈ അട്ടപ്പാടിയിലും അതുപോലെ തന്നെ wayanad ടിലും ഒക്കെയുള്ള ചില പരിസ്ഥിതി വിരുദ്ധ തീവ്രവാദികൾ പറയുന്നത്. അവർ പറയുന്നത് ഫ്ലാറ്റിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് സുഖമല്ലേ.
ഉം,
ഇപ്പൊ നമ്മളൊക്കെ പലപ്പോഴും ഈ തൊഴിൽപരമായ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നഗരത്തിൽ വാടകയ്ക്ക് ഫ്ലാറ്റിലൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഫ്ലാറ്റിൽ സുഖിച്ച് ജീവിക്കുന്നവർ എന്നാണ് ഈ അട്ടപ്പാടിയിലൊക്കെയുള്ള കത്തോലിക്ക പള്ളിക്കും കത്തോലിക്ക കോൺഗ്രസിനൊക്കെ വേണ്ടിയിട്ട് പാറപ്ര ലോബിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളും ഈ മൂത്ത പത്രാധിപരുടെ ശിങ്കടികളൊക്കെ പറയുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ആ, ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ സുഖജീവിതം എന്നാണ്.
അപ്പോ ആ ഫ്ലാറ്റ് എന്ന് പറഞ്ഞ സുഖജീവിതം, ഈ ആ സുഖജീവിതമാണ് ഇവർ ഒരുക്കി കൊടുത്തതെന്നാണ് പറയുന്നത്.
ഫ്ലാറ്റ് സമം സുഖജീവിതം.
പക്ഷേ ഒരു കർഷകന്, ഒരു കർഷക തൊഴിലാളിക്ക്, ഒരു തോട്ടം തൊഴിലാളിക്ക് ഒരു ഫ്ലാറ്റ് കിട്ടിയാൽ, ഒരു കുഞ്ഞു വീട് കിട്ടുമ്പോൾ എന്താ പറയുക, അവരപ്പോഴാഗ്രഹിക്കുക പുറത്തൊരു ഇത്തിരി സ്ഥലം, ഒരു ഇത്തിരി സ്ഥലം കിട്ടിയാൽ അവരെന്താ ഒരു കുരുമുളക് തേടി നടും, അല്ലെങ്കിൽ തെങ്ങ് വെക്കും. അപ്പൊ ഇതെന്തറിയോ, അത് അവരുടെ ഒരു അസ്തിത്വവും കൂടിയാണ്. കാരണം കാർഷികമായിട്ടുള്ള ഒരു മനസ്സാണ് അവർക്കുള്ളത്. അപ്പൊ അവർ ചെയ്യുന്ന ഒരുപാട് പ്രവൃത്തികൾ ഇതിനോട് ചേർന്നിട്ടുണ്ടാവും.
ഉം.
അപ്പൊ ഇതിനൊന്നും നമ്മൾ ഇടം കൊടുക്കാതെ ഈ മനുഷ്യരെ വെറുതെ ഒരു ഫ്ലാറ്റ് കൊടുത്തു അല്ലെങ്കിൽ വീട് കൊടുത്തു, ഈ നിങ്ങൾ മിണ്ടാതിരിക്കണം, നിങ്ങൾ എങ്ങോട്ടും പോകാൻ പാടില്ല. അപ്പൊ ഇവിടെയാണ്
അല്ല, അപ്പൊ ഞാൻ ചോ- അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ wayanad ഇൽ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതിനെ കുറിച്ചിട്ടുള്ള ആ, നിരീക്ഷണം എന്താ?
wayanad ഇൽ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ നല്ലതല്ലേ? കാരണം വെച്ചാൽ ഇവരിപ്പോ ചൂരൽമലയിൽ അല്ലെങ്കിൽ മുണ്ടക്കൈയിൽ ഒരുമിച്ച് അടുത്തടുത്ത് ജീവിച്ച മനുഷ്യരാണ്, പരസ്പരം അറിയുന്ന മനുഷ്യരാണ്. അതിനകത്ത് നല്ലൊരു പങ്ക് ആളുകളുടെയും ഉറ്റവരും ഉടയവരെല്ലാം പോയി.
ഉം,
അപ്പൊ എപ്പോഴും അവരെ അവരുടെ ബന്ധുക്കളൊക്കെ വിട്ടുപോയതിന്റെ ഒരു മാനസിക വ്യഥ അവരെ വേട്ടയാടും.
ഉം,
അപ്പൊ ഇത്തരത്തിലുള്ള മനുഷ്യരെ നമ്മൾ പല സ്ഥലത്തായി സ്കാറ്റേർഡായിട്ട് കൊടുത്ത് വാടക വീടെടുത്ത് കൊടുത്തു അവരെ മാറ്റി വിട്ടു കഴിഞ്ഞാൽ ഓൾറെഡി ഒറ്റപ്പെട്ട ഈ മനുഷ്യന്മാർക്ക് കൂടുതൽ ഒറ്റപ്പെടലും നിരാശയും മാനസിക സംഘർഷവും ഉണ്ടാവും.
ഉം,
അപ്പോ ഉള്ള ആളുകൾ പരിചിതരായ മനുഷ്യരുടേതായ മറ്റൊരു സ്ഥലം ഉണ്ടാക്കിയെടുത്താൽ, കാരണം നമ്മളിപ്പോ നമ്മുടെ വീട് വിറ്റ് നമ്മളൊരു ഉത്തരേന്ത്യയിൽ ഭാഷ പോലും അറിയാത്തൊരു പ്രദേശത്ത്, അല്ലെങ്കിൽ വേണ്ട ഒരു ഉത്തര കേരളത്തിൽ, തെക്കൻ കേരളത്തിലുള്ള ഒരാൾ ഉത്തര കേരളത്തിൽ പോയി താമസിച്ചാൽ അതിന്റെ ബുദ്ധിമുട്ട് അറിയും നമുക്ക്.
ഉം.
അതുപോലെ പരിചിതരായവരല്ലാത്തൊരു സമൂഹം പരിചിതമായ കൾച്ചറും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്ര അല്ല ഇത്രയും അല്ല ഇത്രയും പരിസ്ഥിതി ദുർബലമായി ഇത്രയും തകർച്ചയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ നൂറുകണക്കിന് കോടി രൂപ മുടക്കി ഈ ടൗൺഷിപ്പ് എന്നൊക്കെ പറയുന്നത് ആ, ഇപ്പൊ പ്രായോഗികമാവുമോ?
അല്ല ടൗൺഷിപ്പ് അല്ല, ഇതിനകത്തുള്ള പ്രശ്നം ടൗൺഷിപ്പ് എങ്ങനത്തെ ടൗൺഷിപ്പാണെന്നുള്ളതാണല്ലോ പ്രശ്നം.
ഉം, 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 ഉം.
അപ്പൊ ഇത് കുറച്ചുകൂടി പരിസ്ഥിതി ദുർബലമല്ലാത്ത പ്രദേശത്ത് പിന്നെ ടൗൺഷിപ്പ് വെച്ചാൽ നമ്മുടെ ടൗണൊന്നും ഉണ്ടാക്കണമെന്നില്ലല്ലോ.
ഉം, ഉം, ഉം.
ആച്ചാൽ ഇത് നമ്മൾ ഇതിന്റെ ശരിക്കും എന്താ ചെയ്യേണ്ടത്, ശരിയായ സതുദ്ദേശത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ ക്ലൈമറ്റ് റെസീലിയൻ്റ് ആയിട്ടുള്ള കെട്ടിട നിർമ്മാണ ശൈലി അനുവർത്തിക്കണ്ടേ?
അതെ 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 അതെ.
അപ്പൊ അതിന് നമ്മളെന്താ ചെയ്യോ, നമുക്ക് ഒരുപാട് വിദഗ്ധരില്ലേ. ഇപ്പൊ ഒന്നും വേണ്ട, ഈ സർക്കാരിനെ തന്നെ പിന്തുണയ്ക്കുന്ന മുരളി തുമ്മാരുകുടിയെ പോലെ ലോകം മുഴുവൻ നടന്നു കണ്ടിട്ടുള്ള ആളുകളില്ലേ. അപ്പൊ അവരോടൊക്കെ ഈ എന്താണ് അവരൊക്കെ ഒരുപാട് സർക്കാരിനെ ന്യായീകരിക്കുന്ന ആളുകളാണ്.
ഉം,
ഈ ആളുകളോട് പോലും പറയാ, ഏറ്റവും നല്ല ടെക്നോളജി ഏറ്റവും ലോകത്തെ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ക്ലൈമറ്റ് റെസീലിയൻ്റ് ആയ ഇനിയൊരു എന്താ പറയുക ലാൻഡ് സ്ലൈഡ് വന്നാൽ അതിനെ അതിജീവിക്കുന്ന വീടുകൾ ഉണ്ടായിക്കൂടെ? അപ്പം തന്നെ ഈ പിന്നെ വീടുകൾ, ആളുകൾക്ക് വേണം ആരാധനാലയങ്ങൾ, അങ്ങനെ മിനിമം ഫെസിലിറ്റീസ്, ഒരു ലൈബ്രറി, ഒരു കോമൺ ഫെസിലിറ്റി, പ്ലേ ഗ്രൗണ്ട്, ഇതൊക്കെ കൂടി ചേരുന്ന അപ്പൊ ഒരു ടൗൺഷിപ്പ്
ഉം, ഉം. അല്ല, പക്ഷേ ഇപ്പൊ സർക്കാർ സർക്കാർ വിഭാവനം ചെയ്യുന്ന ഈ ടൗൺഷിപ്പ് എന്ന് പറയുന്നത് ആത്യന്തികമായി നൂറുകണക്കിന് കോടി രൂപകൾ മുടക്കി വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ വലിയ ടൗൺഷിപ്പിലേക്ക് അത് ട്രാൻസ്ഫോം ചെയ്യപ്പെടാനല്ലേ സാധ്യത?
അവിടെയാണല്ലോ പ്രശ്നം.
അല്ല, അങ്ങനെ ഒരു എന്താ പറയുക, വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനകത്ത് നമുക്ക് ചോദ്യം ചെയ്യണമല്ലോ.
ഉം.
കാരണം ഇതിന്റെയൊക്കെ പ്രശ്നത്തിന് ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നമാണ്. ഈ ആളുകളെ എങ്ങനെ എന്താണ് ടൗൺഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഉം.
അപ്പം അതിന്റെ ഭാഗമായിട്ട് മാള് വരിക, അല്ല അതിന്റെ ഭാഗമായിട്ട് വലിയ വലിയ ഹൈ റൈസ് ബിൽഡിങ്സ് വരിക.
ഉം. ഉം.
എന്നിട്ട് ചിലപ്പോൾ പറയും, ഒരു ഉദാഹരണമായി മുതലാളി പറയുന്നു, ഒരു വശം ഞാൻ കൊമേഴ്സ്യൽ പ്ലോട്ടാക്കി മാറ്റും, മറുവശത്ത് നിങ്ങൾക്ക് ഇത് തരാം. ഇപ്പം നമ്മൾ Kozhikode government Nadakkavu government girls ഹൈസ്കൂളിന്റെ ഒരിക്കൽ പറഞ്ഞു, ഒരു വലിയ മുതലാളി വന്നിട്ട് പറഞ്ഞു, ഞാൻ പുറംഭാഗം മുഴുവൻ ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കിയിട്ട് അകത്തേക്ക് വേൾഡ് ക്ലാസ് ക്ലാസ് റൂം ഉണ്ടാക്കി തരും.
ഉം.
അത് ജനങ്ങൾ മുഴുവൻ സമരം ചെയ്യുകയാണ്, സർക്കാരിന്റെ പ്രോപ്പർട്ടിയാണ്, സർക്കാരിന്റെ സ്കൂളാണ് എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനത്തെ പല ഉടായ്പകളായിട്ട് ആൾക്കാർ വരും.
മനസ്സിലായി മനസ്സിലായി.
കാരണം വിശാല ഹൃദയരായ ഒരുപാട് പാവപ്പെട്ട പണക്കാരുള്ള നാടാണ് ഇവിടെ.
ഉം.
അപ്പൊ ഇവരൊക്കെ വന്നിട്ട് പറയാണ്, ആ സർക്കാർ പറയും ഞങ്ങളിതെല്ലാം ഉണ്ടാക്കി തരാം, ഞങ്ങൾ പുറമേ ഈ കൊമേഴ്സ്യലാക്കാനും അവിടെ അകത്തേക്ക് ഈ ആളുകൾ കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നങ്ങളല്ലേ. അപ്പൊ ഇത് ഏതിന്
അല്ല, ഒരു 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 കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ ദുരിതാശ്വാസ നിധിക്കെതിരായി പ്രതികരിക്കുന്നവർക്കെതിരെ കേസെടുക്കുന്ന ഒരു രീതി ഇപ്പൊ കാണുന്നുണ്ട്. അത് അതിനെ
അല്ല, ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ന് മാത്രമല്ല ഇതിന് മുൻപും എല്ലാ സമയത്തും പൈസ കൊടുത്തിട്ടുള്ള ആളുമാണ്. ഒപ്പം തന്നെ ഈ ദുരിതാശ്വാസ നിധിക്കെതിരായി പ്രതികരിക്കുന്ന നല്ലൊരു പങ്ക് ആളുകളും വളരെ പ്രതിലോമകാരികളും സമൂഹ ശത്രുക്കളായ ആൾക്കാരാണ് നമ്മൾ കണ്ടെത്തുകയും അത് തുറന്നു പറയുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം.
പക്ഷേ ഈ ആളുകളെ കേസെടുത്ത് ഭയപ്പെടുത്തുക അല്ലെങ്കിൽ കേസെടുത്ത് പേടിപ്പിച്ച് മിണ്ടാതാക്കുക, അത് ദുരിതാശ്വാസത്തിനെതിരെയാകട്ടെ എന്തിനെതിരെയാകട്ടെ, കാരണം മനുഷ്യരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ജനാധിപത്യ അവകാശമാണ് സർക്കാരിന്റെ പദ്ധതികളെ വിമർശിക്കുക എന്നുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന നൂറുകണക്കിന് പദ്ധതികളിൽ ഒന്ന് മാത്രമാണ് ഈ ചീഫ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോ മറ്റു പദ്ധതികളെ നമുക്ക് വിമർശിക്കാമെങ്കിൽ, സർക്കാരിന്റെ പുനരധിവാസ പദ്ധതി വിമർശിക്കാമെങ്കിൽ, സർക്കാരിന്റെ അടിസ്ഥാന ടണൽ റോഡിനെ വിമർശിക്കാമെങ്കിൽ, സിൽവർ ലൈനിനെ വിമർശിക്കാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഈ ഇതിനെ പുനരധിവാസ അല്ലെ റിലീഫ് ഫണ്ടിനെ വിമർശിക്കാൻ പറ്റില്ല?
ഉം. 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 മനസ്സിലായി.
പക്ഷെ അതിനകത്ത് നമുക്ക് കാര്യം ചെയ്ത് ആശയപരമായിട്ട് എതിർക്കാം.
ഉം.
ഇപ്പൊ ഈ പറയുന്ന ആളുകളുടെ ശരിയായ മോട്ടീവ് എന്താണ്, അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്?
ഉം. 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 ഉം.
ഇത് കാരണം ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം സർക്കാർ മാത്രമല്ലല്ലോ, അതിൽ ഒരുപാട് ആളുകളുണ്ട്.
അതെ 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 അതെ.
സൈബറായിട്ട് ആളുകൾ ഈ സൈബർ ആക്രമണം നടത്തുന്നവർക്ക് കുറച്ചുകൂടി പഠിച്ചിട്ട് ഈ പറയുന്ന ആളുകളെ, കാരണം നമ്മൾ നോക്കുക, ഈ ദുരിതാശ്വാസ നിധിക്കെതിരെ സംസാരിക്കുന്ന ആളുകളിൽ പലരും ഒരു മേൽവിലാസമുള്ളവരോ ഒരു ക്രെഡൻഷ്യൽ ഉള്ളവരോ പോലും അല്ല.
ഉം. ഉം.
കാരണം കേരളത്തിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരായ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും വരെ ഈ ദുരിതാശ്വാസ നിധിയിൽ പൈസ കൊടുക്കുന്ന നിലപാടുള്ളവർ കൊടുത്തവരുമാണ്.
ഉം. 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 ഉം.
പിന്നെ ആരെങ്കിലും ഒരു മേൽവിലാസമുള്ള ഒരാള് ഇതിനെതിരെ പറയുന്നുണ്ടോ? അപ്പൊ ഈ നടത്തുന്ന ഒരു നിഴൽ യുദ്ധം പോലത്തെ ഒരു സംഭവമല്ലേ? കാരണം മറ്റു പല രീതിയിലും ആളുകളെ ഭയപ്പെടുന്നുണ്ട്. കണ്ടോ, നിങ്ങൾ സർക്കാരിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞു വരുന്ന ഒരു രീതിയാണ്. കാരണം ഇതൊരു അന അഭിലഷണീയമായ രീതിയല്ല. ഇതൊരു ജനാധിപത്യത്തിൽ നമുക്കിത് പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.